SIRുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ കേസ് നടക്കുന്നതിനിടയിലാണ് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലേക്ക് കൂടി കമ്മീഷൻ ഇത് വ്യാപിപ്പിക്കാൻ പോകുന്നത്. ഒരു കോടതിയെ കൂടി വെല്ലുവിളിക്കുന്ന തരത്തിലല്ലേ കമ്മീഷന്റെ നിലപാട്?
കഴിഞ്ഞ കുറേ ആഴ്ചകളായിട്ട് സുപ്രീം കോടതി ആവർത്തിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് പറയുന്നൊരു കാര്യമാണ്, ഒരു വിശ്വാസത്തിൻ്റെ വിടവുണ്ട്, ഒരു തകർച്ചയുണ്ട്, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ജനങ്ങൾ വിശ്വസിക്കുന്നില്ല എന്ന് പച്ചയായ ഭാഷയിൽ സുപ്രീം കോടതി പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ തിരിച്ചറിയൽ രേഖകളുടെ പട്ടികയിലേക്ക് ആധാർ ഉൾപ്പെടെയുള്ള രേഖകൾ കൊണ്ടുവന്നിരുന്നു. എന്നിട്ട് പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏകപക്ഷീയമായി രാഷ്ട്രീയ പാർട്ടികളെ വിശ്വാസത്തിലെടുക്കാതെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. SIR എന്നുള്ള പ്രക്രിയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഒരു നിയമാവലിയിൽ ഇല്ല എന്നുള്ള കാര്യം മുൻ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ അക്കമിട്ട് വ്യക്തമാക്കിയിട്ടുണ്ട്. പരിശോധനയുണ്ട്, മറിച്ച് രണ്ടും മൂന്നും പതിറ്റാണ്ടുകളായി വോട്ടർ പട്ടികയുടെ ഭാഗമായിട്ടുള്ള ആൾക്കാരെയൊക്കെ ഇളക്കി മറിച്ച് ഈ വോട്ടവകാശം എന്നുള്ളത് അവരുടെ പരമമായ ഉത്തരവാദിത്തമാക്കുന്ന ഒരു രീതി ഒരു തരത്തിലും അഭിലഷണീയമല്ല എന്ന് മുൻ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ BJPയുടെ ബി ടീം എന്നുള്ള പദവി നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രക്രിയയുമായിട്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുമ്പോട്ട് പോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഈ തീവ്ര പരിശോധന ആരംഭിക്കാൻ വേണ്ടി കമ്മീഷൻ തീരുമാനിച്ചിരിക്കുന്നത്.